അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി. നഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. قال ربنا الذي أعطى كل شيء خلقه ثم هدى. ما بعد. സ്നേഹിതരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ചർച്ച ചെയ്യുന്നത് ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ നാമ ഗുണവിശേഷങ്ങൾ ഇമാം അൽ ബൈഹഖി റഹ്മത്തുള്ളാഹിയുടെ അൽ അസ്മാ വസിഫാത്ത് ലിൽ ബൈഹഖി ഹദീസ് വേർണ നമ്പർ 123. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ നാമങ്ങൾ പഠിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് ഈമാൻ വർദ്ധിക്കുള്ളൂ. കാരണം അള്ളാഹുവിനെ അറിയാത്തവൻ എങ്ങനെയാണ് അള്ളാഹുവിൽ വിശ്വസിക്കുക? ഒന്നാമത്തെ വിശ്വാസത്തിൻ്റെ തൂണാണ് അൻതോമിൻ ബില്ല, അള്ളാഹുവിൽ വിശ്വസിച്ചെന്നുള്ളത്. അപ്പോൾ അള്ളാഹുവിൻ്റെ തുടക്കക്കാർക്കുള്ള വിശ്വാസമാണ് അവന് മാത്രമാണ് ആരാധനയ്ക്ക് അർഹനാകാനുള്ള അധികാരമുള്ളവൻ എന്നുള്ളത്. അത് പോരാ, കാരണം അള്ളാഹുവിൻ്റെ നാമഗുണവിശേഷണങ്ങൾ മുഴുവനും വമൻ അഹ്സാഹ 99 പേര് ആരെങ്കിലും കണക്കാക്കേണ്ട രൂപത്തിൽ കണക്കാക്കി വിശ്വസിച്ചാൽ ദഖല ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കും. ആ 99 ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് ഏത് പേരാണ് എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വ്യത്യസ്ത ഹദീസുകളിൽ ഇമാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് മജ്മുഅ ഫത്താവയിൽ വിവരിച്ചിരിക്കുന്നതായിട്ട് കാണാം. ആ നാമങ്ങൾ 99 വന്നിട്ടുള്ള ഹദീസിൻ്റെ ഓർഡർ സഹിയല്ല. വ്യത്യസ്ത ഹദീസുകളിൽ വ്യത്യസ്ത നാമങ്ങളാണ് വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഹദീസിൻ്റെ വിവരണത്തിൽ ബുഖാരിയുടെ ശറഹിൽ ഇബ്നു ഹജർ അൽ അസ്കലാനി റഹിമഹുല്ലാഹ് പറയുന്നത് കാണാം. ഏതാണ് ആ നാമം എന്ന് ചോദിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു വെളിപ്പെടുത്തി കൊടുത്തിട്ടില്ല. 99 നാമങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുമില്ല ആരോടും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ നാമങ്ങളെല്ലാം പഠിക്കൽ വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തന്നതും ഹദീസിലൂടെ വെളിപ്പെടുത്തി തന്നതും നമ്മൾ പഠിക്കുമ്പോഴേ നമ്മുടെ ഈമാൻ യഥാർത്ഥ രൂപത്തിലാകുകയുള്ളൂ. ഈമാൻ യഥാർത്ഥ രൂപത്തിലാകുമ്പോൾ മാത്രമേ നമുക്ക് ഈ വിശുദ്ധ ഖുർആനെ കൊണ്ട് വല്ല ഗുണവും കിട്ടിയെന്ന് പറയാൻ കഴിയുള്ളൂ. കാരണം ഈമാൻ യഥാർത്ഥ രൂപത്തിലായവർ മാത്രമേ വിചാരണ ഇല്ലാതെ ശിക്ഷയില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുള്ളൂ. ബാക്കി എല്ലാ ആളുകളും വ്യക്തികളും നരകത്തിൽ പ്രവേശിച്ചതിന് ശേഷമാണ് ശഫാഅത്തിലൂടെ കുറച്ചെങ്കിലും തൗഹീദും ഈമാനും ഉണ്ടെങ്കിൽ നരകത്തിൽ നിന്ന് മോചിതരാകുക എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ മഷിയത്തിൽ അള്ളാഹു ഉദ്ദേശിച്ച പോലെ ആയിരിക്കുമെന്ന് നമുക്ക് ഫൈനലായിട്ട് പറയാം. അപ്പോൾ ഈമാൻ വർദ്ധിപ്പിക്കേണ്ടതിൻ്റെ അത്യധികം പ്രാധാന്യമാണ് നമുക്ക് വിശുദ്ധ ഖുർആൻ ഈ അറ്റം മുതൽ അറ്റം വരെ ഹദീസ് ഈ അറ്റം മുതൽ അറ്റം വരെ വിവരിക്കുന്നത്. അപ്പോൾ ഈമാൻ വർദ്ധിപ്പിക്കേണ്ടവർ വിശുദ്ധ ഖുർആൻ ഈ അറ്റം മുതൽ അറ്റം വരെ അള്ളാഹു വിവരിച്ചിരിക്കുന്ന കാര്യവും അറിയണം. ഒരു ഹദീസ് ഗ്രന്ഥമെങ്കിലും ഈ അറ്റം മുതൽ ആ അറ്റം വരെ അറിഞ്ഞിരിക്കണം. അപ്പോഴേ ഈമാൻ ഉണ്ടാവുള്ളൂ. കാരണം അതിൽ വിവരിച്ചിട്ടുള്ള നാമഗുണ വിശേഷണങ്ങൾ അറിഞ്ഞിരിക്കലും നിർബന്ധമാണ്. മസ്തറുൽ ഖൽഖി വൽ അംറി അനി അസ്മാഇൽ ഹുസ്ന ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് വിവരിച്ച് നമ്മൾ വിവരിക്കാറുണ്ട്. ഫായിദ ജലീല ഫി ഖവായിദുൽ അസ്മാഇൽ ഹുസ്ന. ഈ ലോകത്ത് സൃഷ്ടിച്ചതും പരിപാലിക്കുന്നതും നാമഗുണ വിശേഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതേപോലെ അമ്ര വേദങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളിൽ നിന്നാണ് എന്നാണ് ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് വിവരിച്ചത്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം എത്ര എന്നുള്ളത് നമുക്ക് ഊഹിക്കാം. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അള്ളാഹുവിൻ്റെ അതിമഹത്തായ നാമങ്ങളിലെ ഒരു നാമമാണ് Ar-Rabb. റബ്ബ് എന്നുള്ളത് പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ച് പരിപാലിച്ച് അവർക്ക് നിലനിൽപ്പിനുള്ള അന്നവും മറ്റുള്ള ജീവിത ഉപാധികളും നൽകുന്നവൻ എന്നതാണ് റബ്ബ്. അതിൻ്റെ അർത്ഥം അത് അവനെ ജീവിച്ചാൽ അവന് തേടിയാലും ഇല്ലെങ്കിലും അവന് നിലനിൽപ്പിനുള്ള, ഒരു മൃഗത്തിന് നിലനിൽപ്പിനുള്ള കാര്യങ്ങൾ ലഭിക്കുന്നത് പോലെ എല്ലാ മനുഷ്യർക്കും അത് ലഭിക്കും. പക്ഷേ ഈമാനും ഇസ്ലാമും തുടങ്ങിയ കാര്യങ്ങൾ അത് അവന് റുബൂബിയയിലെ റബ്ബ് എന്ന നാമത്തിൽ അള്ളാഹു കൽപ്പിച്ച് തേടിയാലേ ലഭിക്കുകയുള്ളൂ. വിജ്ഞാനവും ഈമാനും അവന് തേടണം ലഭിക്കണമെങ്കിൽ. പക്ഷേ ഭക്ഷണവും പാർപ്പിടവും അവന് തേടിയാലും ഇല്ലെങ്കിലും ലഭിക്കും. മുസ്ലിമിനും അമുസ്ലിമിനും ലഭിക്കും, മനുഷ്യർക്കും മൃഗങ്ങൾക്കും ലഭിക്കും. അതാണ് സൂറത്ത് അഹ്ല് 50-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞ കാല റബ്ബുനല്ലദി ആതാ കുല്ല ഷൈഇൻ ഖലഖഹു, എല്ലാ പ്രപഞ്ചത്തിലുള്ളതിൻ്റെ സൃഷ്ടിപ്പ് അള്ളാഹുവാണ് നൽകിയത്, അഥവാ അള്ളാഹുവാണ് സൃഷ്ടിച്ചത്. സുമ്മ ഹദ, അതിൻ്റെ ശേഷം അതിൻ്റെ മാർഗദർശനവും നൽകിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ജീവികൾക്കും മാർഗദർശനം അവൻ്റെ ജീനിലും ബ്രെയിനിലും നൽകിയിട്ടുണ്ട്. മൃഗങ്ങൾക്ക് എങ്ങനെ കുട്ടീനെ സംരക്ഷിക്കാമെന്നും ജനിച്ചു വീണാൽ ആ കുട്ടിക്ക് എണീറ്റ് പോയി ഉമ്മയുടെ പാല് കുടിക്കാനും എല്ലാം പഠിപ്പിച്ചിട്ടുണ്ടെന്ന മനുഷ്യക്കുട്ടിക്ക് അങ്ങനെയല്ല, എല്ലാം അവൻ്റെ ബ്രെയിനിൽ ഫീഡ് ചെയ്യണം, അപ്പോഴേ അവനെ പഠിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാം സൃഷ്ടിക്കുകയും ശേഷം മാർഗദർശനം രണ്ടുണ്ട്. ഒന്ന് ഭൗതികമായ ആസ്വാദനത്തിലും ആനന്ദത്തിലും സമാധാനത്തിലും ജീവിക്കണമെങ്കിലുള്ള മാർഗദർശനം അത് വിശുദ്ധ ഖുർആനിലുണ്ട്. രണ്ട്, മതപരമായ ഇതും പരലോകത്ത് നരകമോക്ഷത്തിനുള്ള മാർഗവും വിശുദ്ധ ഖുർആനിലുണ്ട്. ഇത് രണ്ടും വിശുദ്ധ ഖുർആനിൽ മാത്രമേ ഉള്ളൂ. ആർക്കും ഹൃദയ സംതൃപ്തി നേടാൻ കഴിയില്ല ഈ ലോകത്ത്. കുറ്റമുക്തമായ, പരിഭ്രാന്തി മുക്തമായ, മാനസിക പിരിമുറുക്ക മുക്തമായ, ആസ്വാദനപരമായ കഴിക്കുന്ന ഭക്ഷണത്തിലും ഇണകളിലും വേണ്ടുവോളം തൃപ്തി ലഭിക്കുന്ന ഹുദ ഹിദായ അത് വിശുദ്ധ ഖുർആനിൽ മാത്രമേ ഉള്ളൂ. നമുക്ക് ഏതൊരു മനഃശാസ്ത്രജ്ഞന്മാരെയും വെല്ലുവിളിക്കാം. മനഃശാസ്ത്രജ്ഞന്മാർ ടെക്നോളജി വർദ്ധിക്കുന്നു എന്ന് പറയാന്നല്ലാതെ അതിൽ യാതൊരു മനസ്സംതൃപ്തിക്കുള്ള മാർഗവും അതിലില്ല. അവർ അവസാനം ഉറക്കുഗുളിക നൽകി ഇടലാണ് മാനസിക പിരിമുറുക്കം ഉള്ളവരെ എന്നാണ് മെഡിക്കൽ ഡോക്ടേഴ്സ്മാർ നമുക്ക് വിവരിച്ചു തരുന്നത്. അതാണ് മെഡിക്കൽ സയൻസിൻ്റെ പരിമിതി. മാനസിക ആസ്വാദനത്തിനും പിരിമുറുക്ക മുക്തമാക്കാനും അതിൽ യാതൊരു മരുന്നുമില്ല, വിശുദ്ധ ഖുർആനെ കൊണ്ട് മാത്രമേ ലഭിക്കുകയുള്ളൂ. അപ്പോൾ അത് സുമ്മഹദ ശേഷം സൃഷ്ടിപ്പ് നൽകിയതിൻ്റെ ശേഷം മാർഗദർശനം, ഈ ലോകത്തിൻ്റെ മാർഗദർശനവും അതുപോലെ പരലോകത്തിൽ നരകത്തിൽ നിന്ന് മോക്ഷം ലഭിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള മാർഗദർശനവും ഉണ്ട് വിശുദ്ധ ഖുർആനിൽ. അപ്പോൾ വിശുദ്ധ ഖുർആനിൻ്റെ പ്രോട്ടോകോൾ ഭരണഘടന പ്രകാരമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നത്. ഏതൊരുവന് അതിൽ നിന്ന് ആയത്തിലുള്ള വിജ്ഞാനം, അതിൻ്റെ തർജ്ജമല്ല നമ്മൾ പറഞ്ഞു, തർജ്ജമ അതിൻ്റെ നേല് മാത്രമേ ലഭിക്കുകയുള്ളൂ നമുക്ക്. എന്നാലും something is better than nothing, ഒന്നുമില്ലാതിരിക്കാനായിട്ട് നല്ലത് അതാണെന്ന് പറയാനല്ലാതെ അതിൻ്റെ ആയത്തിലുള്ള വിജ്ഞാനം അറിയുമ്പോഴേ നമുക്ക് ഈ ലോകവും ആസ്വദിക്കാൻ കഴിയുള്ളൂ, പരലോകവും ആസ്വദിക്കാൻ കഴിയുള്ളൂ. കാരണം അത് രണ്ടും, ഈ ലോകവും പരലോകവും അള്ളാഹുവിൻ്റെ കയ്യിലാണ്. ആസ്വാദനവും സമാധാനവും സൃഷ്ടിക്കുന്ന അവനാണ്. അതിൻ്റെ അടുക്ക് ചിട്ട മനുഷ്യർക്കുള്ളതും ജിന്നിനുള്ളതും വിശുദ്ധ ഖുർആനിൻ്റെ ബൗണ്ടറീൻ്റെ ഉള്ളിലാണ്. മൃഗങ്ങൾക്കുള്ളത് അവരുടെ ബ്രെയിനിലും ജീനിലും ജനിതകത്തിലും കോട്ട് ചെയ്തിട്ട് ഉണ്ടെങ്കിലും മനുഷ്യർക്ക് അപ്രകാരമല്ല. വിശുദ്ധ ഖുർആനിൽ കൂടിയ പ്രാവർത്തികമാക്കുന്നതിലൂടെ മാത്രമേ ഈ ലോകവും പരലോകവും അവന് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതാണ് റബ്ബ് എന്നതിൻ്റെ അർത്ഥം. നമ്മൾ വിവരിച്ചു, റബ്ബ് യുത്ലഖു ഫി ലുഗ അലാൽ മാലിക്, പ്രപഞ്ചത്തിൻ്റെ നാഥൻ, സയ്യിദ് ഭാഷയിൽ അതിന് നേതൃത്വം വഹിക്കുന്നവന്, മുദബ്ബിർ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്നവൻ, മുറബ്ബി പോറ്റി വളർത്തുന്നവൻ, അൽ ഖയ്യിം പ്രപഞ്ചത്തിലെ സർവവും നിയന്ത്രിക്കുന്നവൻ, പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവൻ, മുൻഇം അനുഗ്രഹം നൽകുന്നവൻ എന്നെല്ലാം അതിന് അർത്ഥമുണ്ടെന്ന് ലിസാൻ അറിവിൽ നമ്മൾ വിവരിച്ചു. അപ്പോൾ അള്ളാഹുവിൻ്റെ റുബൂബിയ, അള്ളാഹുവിൻ്റെ സൃഷ്ടികർത്തൃത്വം, ലോഡ്ഷിപ്പ്, അതിൽ നിന്ന് ആർക്കും രക്ഷപ്പെട്ട് ഒളിച്ചോടാൻ കഴിയില്ല. അവനെ അനുസരിച്ച് വിശുദ്ധ ഖുർആൻ അനുസരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവനക്ക് അനുകൂലമായിരിക്കും അള്ളാഹുവിൻ്റെ റുബൂബിയ, അല്ലെങ്കിൽ അവൻ്റെ പ്രതികൂലമായിട്ടായിരിക്കും എന്ന് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് വിവരിച്ചു തൻ്റെ മദാരിജ് സാലിക്കിൻ വോളിയം 1 പേജ് 58 ഇസ്മു റബ്ബ് ലഹു ജം അൽ ജാമി ജമീ അൽ മഹ്ലൂഖാത്ത്. റബ്ബ് എന്നുള്ളത് എല്ലാ ആറ്റം മുതൽ ചെറിയ ജീന് മുതൽ അതിലെ കോഡുകൾ മുതൽ പ്രപഞ്ചത്തിൽ അറ്റം എല്ലാ നക്ഷത്രഗോളങ്ങൾ മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്നവൻ എന്നതെല്ലാം അവൻ്റെ റബ്ബ് എന്ന നാമത്തിൽ ഉൾപ്പെടും. സുബ്ഹാനല്ലാഹ്. ഫഹുവ റബ്ബു കുല്ലി ഷൈഇൻ വഖാലിഖുഹു വൽ ഖാദിറു അലൈഹി. അപ്പോൾ അള്ളാഹുവാണ് എല്ലാത്തിൻ്റെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്നവൻ, എല്ലാത്തിൻ്റെ മുകളിലും സർവ കഴിവുമുള്ളവൻ. ശാരീരിക ഫിസിക്കൽ ബോഡിയിൽ മാത്രമല്ല സ്പിരിച്വൽ മാനസികമായ കാര്യങ്ങളുടെയും നിയന്ത്രണം അള്ളാഹുവിൻ്റെ കയ്യിലാണ്. പക്ഷേ വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തുമ്പോഴാണ് അവൻ്റെ ഹൃദയത്തിൽ തട്ടുള്ളൂ, അല്ലെങ്കിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവുള്ളൂ. മുശ്രിക്കനും ഈമാൻ ലഭിക്കാത്ത മുസ്ലിമും തമ്മിൽ എപ്പോഴും വിശുദ്ധ ഖുർആനിൻ്റെ തുടക്കത്തിൽ തന്നെ സൂറത്തുൽ ബഖറയിൽ 3 സൂക്തം വിശ്വാസികളെ പറ്റി പറഞ്ഞപ്പോൾ ഒരു ഡസനിലധികം കപട വിശ്വാസിനെ പറ്റി പറഞ്ഞ സൂക്തമാണ് ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് വിവരിച്ചു. അതുകൊണ്ട് തന്നെ അവരുടെ മാനസികാവസ്ഥ, ടെൻഷനും ഭയവും എല്ലാം ഈമാൻ വരുന്നത് വരെ ഏകദേശം ബിംബാരാധകരെ പോലെ തന്നെയായിരിക്കും. ഈമാൻ വർദ്ധിക്കുമ്പോഴേ അത് വ്യത്യാസം സംഭവിക്കുള്ളൂ എന്നാണ് ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ്, ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് എല്ലാം നമുക്ക് വിവരിച്ചു തന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ വക്കുല്ലു മൻ ഫിസ് സമാവാതി വൽ അർദി അബ്ദുൻ ലഹു, എല്ലാം അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലുള്ള അടിമ മാത്രമാണ്. എന്തെന്ന് ഭൂമിയിലും ആകാശത്തിലുണ്ടോ, മലക്കുകളാകട്ടെ മനുഷ്യരാകട്ടെ ജിന്നാകട്ടെ എല്ലാം അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലുള്ള കടിഞ്ഞാണിട്ട് നിർത്തിയിരിക്കുന്ന അടിമ മാത്രമാണ്, അടിമകൾ മാത്രമാണ് അവരെല്ലാം. ഫി കബ്ലതി വ തഹ്ത കഹ്റിഹി, അവൻ്റെ കടിഞ്ഞാണിലും അവൻ്റെ ശക്തിയുടെ നിയന്ത്രണത്തിലുമാണ് എല്ലാം. അവനെ അനുസരിക്കുന്നവന് ഈ ലോകത്തും പരലോകത്തും അതായിരിക്കും. ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് തുടർന്ന് പറയുന്നത് സന്തോഷവാനായിരിക്കും. അവനെ ധിക്കരിക്കുന്നതിൻ്റെ അളവനുസരിച്ച് അവനെ അവനെ തന്നെ ചതിക്കുകയാണ്, വഞ്ചിക്കുകയാണ്, അവന് ദുഃഖത്തിലാണ്ടുകൊണ്ടായിരിക്കും അവൻ്റെ മനസ്സെന്നാണ് പറയുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു അലം. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്.